ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham ഇരുപത്തി ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. ഈശോ അവനോട് പറഞ്ഞു, എന്റെ ആടുകളെ മേയ്ക്കുക. ഇന്ന് മാർ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാൾ, തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുക. ഈ ലോകം വിട്ട് പിതാവിന്റെ സന്നിധിയിലേക്ക് പോകുന്നതിന് മുമ്പ് പത്രോസിനെ ദൗത്യം ഏൽപ്പിക്കുന്നത് കാണുന്നുണ്ടല്ലേ? അതേ, എന്റെ ആടുകളെ നീ ഇനി മേയ്ക്കണം. ഈ ഒരു വലിയ ഉത്തരവാദിത്വം പത്രോസിന് കൊടുക്കുന്നതിന് മുമ്പ് ഈശോ ചോദിക്കുന്ന ചോദ്യമുണ്ടല്ലേ, നീ ഇവരേക്കാൾ അധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നുവോ? ദൈവത്തെ അധികം സ്നേഹിക്കുന്നവന് അവൻ നൽകുന്ന ഉത്തരവാദിത്തമാണ് തന്റെ അജഗണത്തെ നയിക്കുക എന്നുള്ളത്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഈശോ പല ഉത്തരവാദിത്തങ്ങൾ നൽകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈശോ ഓരോ ഉത്തരവാദിത്വവും എനിക്ക് നൽകുന്നതിന് മുമ്പ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മോനെ ദേ നീ ഇവരെക്കാൾ അധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നുവോ? ദൈവത്തെ അധികമായിട്ട് സ്നേഹിക്കാനായിട്ട് എനിക്ക് സാധിച്ചാൽ എന്റെ ജീവിതത്തിലും എന്റെ ദൈവം പല ഉത്തരവാദിത്തങ്ങൾ നൽകും. പക്ഷെ പലപ്പോഴും ഇന്ന് ദൈവത്തെ അധികമായിട്ട് സ്നേഹിക്കാൻ പറ്റുന്നില്ല. ആവശ്യങ്ങളിൽ മാത്രം സ്നേഹിക്കുന്ന വ്യക്തിയായിട്ട് ദൈവം മാറി. എൻ്റെ ആവശ്യങ്ങളില്, എൻ്റെ പ്രശ്നങ്ങളില് ദൈവത്തെ സ്നേഹിക്കും, ദൈവത്തോട് പ്രാർത്ഥിക്കും. എൻ്റെ സന്തോഷങ്ങളില് ദൈവത്തെ മാറ്റി നിർത്തുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവർ, അങ്ങനെയല്ല, എപ്പോഴും ഏറ്റവും അധികമായിട്ട് ദൈവത്തെ സ്നേഹിക്കാൻ പറ്റണം. പലപ്പോഴും ചോദിച്ചാൽ നമ്മൾ പറയും നമ്മൾ സ്നേഹിക്കുന്നുണ്ടേ എന്ന്. പക്ഷേ ഈ സ്നേഹത്തിന് ആത്മാർത്ഥതയില്ലാതെ പോയി. നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആരെയാ? നമ്മളെ തന്നെയാ. നമ്മുടെ ആവശ്യമുണ്ടാകുമ്പോൾ, നമുക്കൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ തമ്പുരാന്റെ പക്കൽ വരും. എൻ്റെ ആവശ്യങ്ങളിൽ സ്നേഹിക്കുന്ന വ്യക്തി, ആവശ്യം നിറവേറ്റി തരുന്ന ഒരു വ്യക്തിയായിട്ട് മാത്രം ഈശോയെ കാണുന്നവരായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവർ, അതിനൊരു മാറ്റമുണ്ടാവണം. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ദൈവത്തോട് ചേർന്നിരിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിക്കുവാനായിട്ട്, ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചുകൊണ്ട് അവൻ നമ്മളെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ സന്തോഷത്തോട് നിർവഹിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുമ്പോൾ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.